ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന് റോഡ് ഇങ്ങനെ റോഡ് വഴി പോകുമ്പോൾ എന്തായി, ഒരു ചെറിയൊരു പാർക്കുണ്ട് ഇവിടെ, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതിൻ്റെ റോഡ് സൈഡ് ഗ്ലാസ് താത്തിയാൽ നല്ല സ്മെല്ലടിക്കുന്നു. സ്മെല്ലടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ എരിഞ്ഞി മരമെല്ലാം പൂത്താൽ നല്ല സ്മെല്ലടിക്കൂല, അതുപോലത്തെ ഒരു മരം മണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെന്നാളീ, അപ്പോൾ എന്താണ് സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. എരിഞ്ഞി മരം പൂത്തതിൻ്റെ തൊട്ട് ഒരു മുല്ലപ്പൂവിൻ്റെ ഒരു വെറൈറ്റി മണമില്ല, ആ മണം അതേ മണം നല്ല സ്മെല്ലാണ്. അത് ഞാൻ ആദ്യമായിട്ട് എന്താക്കുന്ന ആ ഒരു അങ്ങനെ ഒരു പൂവുണ്ടായത് കാണുന്നത്, അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ പിന്നെ നിസ്സാര സ്ഥലം നല്ല നല്ല സൂപ്പർ സ്ഥലമാണ്, കാണിച്ചു തരാം. ഏഹ് ഖുറിയാത്തിൽ തന്നെയുള്ള ഒരു പാർക്കാണ്. അപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ബേക്കിലായിട്ട് വരും ആ മരം, ഞാൻ കാണിച്ചു തരാം. അതാ അതാടെയുണ്ട്, നല്ല സ്മെല്ലടിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് നടന്ന് ചെന്നോക്കട്ടെ. നമ്മളെ പൂമരമെല്ലാം ഉണ്ട് കേട്ടോ. അതാ പൂമരം പൂത്തുലഞ്ഞ് എല്ലാം പൂവിട്ടായിട്ടുണ്ട്, മഞ്ഞപ്പൂവ്. ഏ അപ്പുറമുണ്ട് നല്ല അടിപൊളി, നടന്നു പോകുമ്പം കാണാൻ പറ്റും. നല്ല അടിപൊളി ഫോട്ടോയെല്ലാം എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമായത്. എന്നാ ഇങ്ങനെ നിന്നിട്ടും ഇങ്ങനെ നിന്നിട്ടും എല്ലാം ഫോട്ടോ എടുക്കാം. ഒക്കെ നമുക്ക് നമ്മളേത് ജാതിയിൽ ഫോട്ടോ എടുത്താലും കൊണാവില്ല, അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് എന്താക്കാം, കുറച്ച് സമയം ഇവിടെ ഇരിക്കുകയേ എന്താക്കാം, സമയം പോക്കാം. അപ്പോൾ എന്നാ സാധനം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ അയ്യേ മരത്തിൻ്റെ അരിയത്തെത്തുവാനേ. അപ്പോൾ ഫുള്ളായിട്ട് പൂവിട്ടിട്ട് പൂത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ല സ്മെല്ലാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഖുറിയാത്തിൽ ഈ ഒമാനിൽ അധികമുള്ള ഒരു മരമാണ് ഇത്. എന്നാ മരം ഞാൻ ഇപ്പം പറഞ്ഞു നിങ്ങൾക്കറിയാം. അപ്പം കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടി അപ്പുറം എത്തണം, നടന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ നടന്നിട്ട് അപ്പുറം എത്തണം. ഞാൻ നോക്കട്ടെ, നല്ല സ്റ്റൈലാക്കി വെച്ച സംഭവമാണ്. ഇതാണ് ആ മരം കണ്ട. എന്നാ സംഭവം തിന്നിക്ക നിങ്ങൾക്ക് ഇത് അരിയത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ട പൂവിട്ടണ്ട, വെള്ള പൂവാണ്. നമ്മളെ വേപ്പിൻ്റെ വേപ്പിൻ്റെ മരം. ഏ നമ്മളെ തിന്നും ആ ചപ്പ് ആ ഇല എടുത്തിട്ട് തിന്നാൽ ഭയങ്കര കയ്പായിരിക്കും. ആ കയ്പുള്ള മരം. നാട്ടിൽ വേപ്പിൻ്റെ ചപ്പ് ഇല്ലാത്ത സ്ഥലമില്ല. അപ്പം ഇവിടെ അതുപോലെ തന്നെ ഒമാനിൽ ഫുള്ള് വേപ്പിൻ്റെ ഇലയാണ്. ഏ കൈ കൊണ്ട് പറിച്ച് കൊണ്ട് വരുമ്പോൾ ആൾ അധികം പറിച്ച് കൊണ്ടുപോക്കുന്നുണ്ട്. കാരണം അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം ഏ ചൂടുവെള്ളം വെള്ളം പതപ്പിച്ചിട്ട് എന്താക്കുക, അതിലിട്ടിട്ട് പതപ്പിച്ച് കുളിക്കുകയെല്ലാം ചെയ്യാം. അതിനെല്ലാം ചൊറിയെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ കൊണ്ടുപോകും. കാണിച്ചു തരാം ശരിക്ക്.
ഇതാണ് ഫുള്ളായിട്ട് പൂവിട്ട് കണ്ടാ വെള്ള പൂവാണെന്നില്ലെങ്കിൽ അതിൻ്റെ ഇല ഭാഗം പൂവില്ലാത്ത ഭാഗം ഇതാ ഇല കണ്ട. ഇത് കുറച്ച് മുകളിലോട്ടായിട്ടുള്ള ഞാൻ കൈ കൊണ്ട് പറിക്കുന്ന അപ്പുറത്തുണ്ട്. അത് ഞാൻ പറിച്ചിട്ട് ഇല വേണമെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. വലിയ മരമായത്. അപ്പോൾ ചെറിയ ചെറിയ മരം എന്തുണ്ട് അപ്പുറത്തുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്താക്കി തരും, ചെറിയ മരം കാണിച്ചു തരും. ചുവപ്പ് കളറുണ്ട്, ഇതിൻ്റെ വെൽവെറ്റ് കളറുണ്ട്, ഏ വേറൊരു കളർ ഇതാ കളറുണ്ട്. ഏതാ കളർ വേണ്ടിയെന്ന് വെച്ചാൽ എന്നോട്. പിന്നെ വേറൊരു നമ്മളെ നീല കൊളാമ്പി ഉണ്ട്. ഇതാ ഇതാ പല കളറും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ചുവപ്പും പിന്നെ വെൽവെറ്റും വെള്ളയും എല്ലാ കളറും ഉണ്ട്. അപ്പുറത്തിപ്പുറത്തെല്ലാം ആയിട്ടുണ്ട്. ഇതാ അപ്പുറത്തിപ്പുറത്തെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുണ്ട്. ഇതാ ഇതിന് വല്ലാത്തൊരു മണ കുഞ്ഞുമോനെ. വാ വാ വല്ലാത്തൊരു മണ ഇതിന് കേട്ടാ. ഇതിനെന്തോ ചെമ്പകം, ചെമ്പകം ആ ഇവ ഇനി ചെമ്പകം എന്നാ പറയാ. മഞ്ഞക്കൊളാമ്പി ഇതാ, മഞ്ഞക്കൊളാമ്പിയും കൂടി ഞാൻ കാണിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് പോയതാണ്ടാ. ഫുള്ളായിട്ട് മഞ്ഞക്കൊളാമ്പി. കടലാസ് ചെടി അപ്പുറം ഉണ്ടാ വലിയ ഉണ്ടാ അപ്പുറത്ത് കാണ്ടിയതാ റോഡ് റോഡ് സൈഡിൽ നിന്ന്. ഏ നമ്മളെ പൂമരം ഉണങ്ങിയത്. കളിക്കുന്ന സാധനമെല്ലാം ഉണ്ട്. ചെറിയ കുട്ടിയെ കളിക്കാൻ വേണ്ടിയിട്ട് ഊരി കളിക്കാൻ വേണ്ടിയിട്ടുള്ളുണ്ട്. ഊഞ്ഞാലെല്ലാം അപ്പുറമുണ്ട്. ഞാൻ അപ്പുറത്ത് റോഡിൻ്റെ ഇക്കര ഇപ്പുറത്തെ സൈഡാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ ഇപ്പം കാണിച്ചത്. ഏ ഇതാ മെയിൻ റോഡ്, മെയിൻ റോഡ് ഇതാ മെയിൻ റോഡായത്. അപ്പോൾ റോഡ് സൈഡിൽ ഞാൻ പറഞ്ഞ മൊത്തം മരം, ആ മരം തന്നെ കുഴിച്ചിട്ടണ്ട. വേപ്പിൻ്റെ മരമായത് ഫുള്ളായിട്ട് എല്ലാം പൂത്ത് നിന്ന്. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് ഞാൻ അരിയത്തുനിന്ന് കാണിച്ചു തരാം. ഇതാ ഞാനീ പറഞ്ഞ പൂവ് അരിയത്തുനിന്ന് കാണിച്ചു തരാൻ നിന്നത് ഇതാണ് കേട്ടോ. അല്ല നല്ല അടിപൊളിന് ഇത്. അങ്ങ് അരിയത്തെത്തിയാൽ, ഇതിൻ്റെ അരിയത്തെത്തിയാൽ വല്ലാത്തൊരു മണ. ആ എന്താ മോനെ, നല്ല അടിപൊളി മണ കണ്ടാ. ഈ പൂവ് ഈ ഒരു വർഷമാന്ന് തോന്നുന്നു ഈ ഇങ്ങനെ പൂത്ത് നിൽക്കുക, അങ്ങനെയാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് എപ്പം വേണമെങ്കിലും എന്താക്കാം, ഇത് പിന്നെ ചപ്പെല്ലാം വേണമെങ്കിൽ പറിച്ച് കൊണ്ടുപോകാം. ച വേപ്പിൻ്റെ ചപ്പ ഇത് ആ കുളിക്കുമെല്ലാം നല്ല സുഖം, ചൊറിച്ചലൊന്നും ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ ഇപ്പോൾ ഈ ഈ ഒരു മാസം തോന്നുന്നു ഇതുപോലെ ഇങ്ങനെ പൂത്ത് നിൽക്കുക. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിങ്ങനെ എൻ്റെ അപ്പുറത്ത് കടേൻ്റെ അപ്പുറത്ത് എല്ലായിടും ഉണ്ട് ഇത്. പിന്നെ ഖുറിയാത്തിൽ മൊത്തം ഇത് അധികം ഇടത്തിലും എന്തുണ്ട്, പാർക്കിലും മറ്റേ സൈഡിലും റോഡ് സൈഡിലും എല്ലാം എന്ത് ഈ ഈ ഒരു മരം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. നല്ല പച്ചപ്പിലാണ് നിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലൊരു സ്മെല്ല്. ഈ ഈ ഒരു ഈ ഒരു സംഭവം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് അടുത്ത വീഡിയോ ആണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഞാനിങ്ങ് പറിക്കുകയാണ്. ഇതാ വാ, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറിച്ച് വണ്ടിയിലാക്കുന്ന. അപ്പോൾ ഇനി വീണ്ടും ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.